പറിക്കാൻ കയറി കാല് മുറിഞ്ഞത്. മുസമ്പി മഴ എല്ലാം ഇലയെല്ലാം കൊഴിഞ്ഞ്. സീസൺ കഴിഞ്ഞു തോന്നുന്നില്ലേ അളിയാ? ഓ തല, ഓ വീണ് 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 വീണ്. ഞാൻ എടുത്ത് കാണിക്കാവേ. എവിടെ അളിയാ വീണേ? ഞാൻ കണ്ടു വീഴുന്ന മാത്രം. എവിടെ?
അതിലോട്ട് പോ, അങ്ങോട്ട് പോ.
കണ്ണ് കാണത്തില്ല അളിയാ, എന്ത് ചെയ്യാനാ? അല്ല പഠിച്ചേ, നിങ്ങൾക്കൊരു കമ്പിളി നാരങ്ങയാണ് എത്രയാണെന്നെങ്കിൽ വലിയ. ഇനിയാണ് പോവാ. അതിന്റെ മുകളിൽ ഇതുകൊണ്ട് മുകളിൽ രണ്ടെണ്ണം കിടക്കുന്നുണ്ടോ അവിടെ. കൊണ്ടില്ല. ആ തല വീണ് വന്ന് വീണ ഒരു കുഴപ്പം പറ്റത്തില്ല അളിയാ. അത് ചെറുതല്ലേ. ചിലപ്പോൾ അളിയന്റെ ഒബ്ലാങ്കട്ട അളയി പോകുന്നേ ഉള്ളൂ. അതൊരു കട്ട, അതൊരു കട്ട. അയ്യോ ആ വീണു, ഏ വീണ് വീണ് വീണ്. ഞാൻ എടുക്കാവേ. കാട്ടിനകത്ത് കയറാൻ എനിക്ക് പേടിയാ. എന്നിരുന്നാലും അളിയാ എന്റെ തല അളിയാ. അത് പിന്നെ എടുക്കാവേ, ഇതൂടെ പറിച്ചിട്ടെടുക്കാം. അല്ലെങ്കിൽ ഈ അളി എന്റെ തലയെ പറിച്ചിടും. ഇല്ല അളിയെ മറ്റൊരു അടുത്തൊക്കെ എടുക്കത്തുള്ളൂ. ആ ശരിക്കും മുള്ള കമ്പെടുത്തിട്ട് തലയിലിടല്ലേ, മുള്ളുള്ളും തലയിൽ. ടിങ് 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 ടിങ്. ഇനി എവിടെ ഇട്ടേ? എവിടാ? എവിടെ? ഇതുവാ അവിടെ. എന്തേ കണ്ട്? അല്ല രണ്ട് കുഞ്ഞത് ചാടി ഇറങ്ങളിയാ. ആ അപ്പുറത്തോട്ടാണോ ചാടുന്നേ? മുള്ളുവേല കൊണ്ട് കയറരുത്. പറിച്ചതെല്ലാം കാണിക്കാവേ. അപ്പം അമ്മ കൊണ്ടു ഇനി അളിയിൽ ഇറങ്ങട്ടെ. ആ മുള്ളുവേല കൊണ്ട് കയറരുത് അവിടെ ഇവിടെയൊക്കെ. ഈ വേര് നിറയെ കോവല, അതിൽ നിറയെ കായുണ്ട്. അതിനപ്പുറത്ത് ചാടി, മതിൽ ചാടി അപ്പുറത്ത് പോയി. കിട്ടിയളിയാ? കോവലുണ്ട് പഴുത്ത് കിടക്കുന്നത് ഉണ്ട്. അയ്യോ ഇവിടെ കണ്ടൊരു കോവയ്ക്കുണ്ട്.
ഇതിനകത്തൊരു മൂസമ്പി ഉണ്ടായി കിടക്കും.
ശരിയായി, അതൊരു മുസമ്പി. ഞാൻ പറിക്കാൻ വരും, പിന്നെ ഞാൻ പറിക്കാൻ വേത്താ. ഓക്കെ, കിട്ടി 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 കിട്ടി.
ഇതൊക്കെ പഴുത്ത്.
അത് ഞാൻ കാണിച്ചത് പഴുത്ത് കിടക്കുന്നത് ഒന്ന് കാണിച്ചാലേ. അതൊന്ന് ഇതെവിടെ കാണുന്നില്ലല്ലോ.
കണ്ടോ?
കണ്ട് കണ്ട് ഇവിടെ ഉണ്ട് വേണ്ട പഴുത്ത് കിടക്കുന്നത്. പഴുത്തും കിടപ്പുണ്ട്, പച്ചക്കും കിടപ്പുണ്ട്. ഇവൻ ഇതുവരെ അറിഞ്ഞില്ലായിരുന്നു, ഇപ്പോഴാ സംഭവം അറിഞ്ഞടാ. ഞങ്ങൾ മുസമ്പി എല്ലാം പറിച്ചിട്ട് താഴെ പോയി എടുക്കടാ.
എനിക്ക് മൂന്നെണ്ണം വേണം. എനിക്ക് മൂന്നെണ്ണം ഉണ്ട്.
മൂന്നെണ്ണം.
താത്ത പിടിക്കാൻ കാണാം. ഇവര് മുസമ്പി പിടിക്കുക, മുസമ്പി പറിക്കാൻ നിൽക്കുക. അത് പക്ഷെ മരത്തിലൊന്നും കാണില്ല.
ഒരെണ്ണം മുകളിലോട്ട് പോയി.
താത്ത വെച്ച് നോക്കട്ടെ, എത്രയും കിട്ടുന്നുണ്ട്. ഇത്രയും കിട്ടിയിട്ടുണ്ട്.
ഇതുകൊണ്ട് നിൽക്കുന്നില്ല വിളഞ്ഞത്.
എന്തേ മുള്ളുണ്ട് ഈ മരത്തേല്. എവിടെ ദോണ്ടടി ഓർമ്മ ഇതേണ്ട അവിടെ ആ ഭാഗത്തായിട്ട്. കണ്ടാ? കാണുന്നുണ്ടാ? ഞാൻ കാണുന്നുണ്ടേ.
മണ്ടയ്ക്ക് കയറാൻ.
കേറുന്നുണ്ടേ. ഏത്തവാഴ പറിച്ചാ? ഏതാ അപ്പുറത്ത് നിൽക്കുന്നയോ? അവിടെ നിൽക്കുന്നത് ഏത്തവാഴ. ആ പുകഞ്ഞിരിക്കുന്നളി എൻ്റെ ഫോൺ പുകഞ്ഞിരിക്കുന്നു.